Hi friends, Prema Vlog-ലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിന്ന് മെഡിക്കൽ കോളേജിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ പഞ്ചായത്തിൽ എല്ലാ ഒരു 4 മാസം കൂടുമ്പോഴൊക്കെ ഓരോ വീടുകളിൽ നിന്നും 5 ചോറ് 10 ചോറ് വീതം വെച്ച് കൊടുക്കും. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കുള്ള ഭക്ഷണമാണ് ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരച്ചാറ്, ഒരു തോരൻ, ഒരു മീൻ വറുത്തത്, ഒരു ഒഴിച്ചു കറി. ഒരുപാട് വർഷങ്ങളായി ഞങ്ങളുടെ പഞ്ചായത്തിൽ ഞങ്ങൾ ഒരു കൂട്ടായ്മയാണ്, എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എല്ലാ വീടുകളിൽ നിന്നും പൊതിച്ചോറ്. ഡോക്ടറെ കാണാൻ വരുന്നവർക്കൊരു സമാധാനം, രോഗിയുടെ അടുത്ത് കൂട്ടു നിൽക്കാൻ വരുന്നവർക്കൊരു സമാധാനം. പൈസ ഇല്ലെങ്കിൽ അവിടെ വന്നാൽ മതി, ഓരോ പൊതി ചോറ് മേടിച്ച് കഴിക്കാം. മെഡിക്കൽ കോളേജിലാണെങ്കിൽ നല്ല തിരക്കാണല്ലോ. അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വിശന്ന് കഴിയുമ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് ഈ ഭക്ഷണം കൊണ്ടുവന്നിട്ട് അവർ കൊടുക്കും. വലിയൊരു സഹായമല്ലേ പാവങ്ങൾക്കായാലും പണക്കാരായാലും ഭക്ഷണത്തിൻ്റെ ടൈമായ ഭക്ഷണം വന്ന് വാങ്ങി കഴിക്കുക. കണ്ടോ, നമുക്കിഷ്ടമുള്ളത്ര കൊടുക്കാം. 25 പൊതിയോ 10 പൊതിയോ എത്ര ചോറ് വേണമെങ്കിൽ കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒഴിച്ച് കറി. അപ്പോൾ നിങ്ങൾ ഞങ്ങളിലൊരാളാവണം. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.